മലയാള സിനിമയിൽ മികച്ച കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടനാണ് ആസിഫ് ആസിഫ് അലി തന്റെ കരിയറിൽ എൺപത്തിയേഴ് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് ഇപ്പോഴത്തെ തന്റെ ആദ്യകാല സിനിമകളെ കുറിച്ച് സംസാരിക്കുകയാണ് നടൻ അപൂർവരാഗം കഥ തുടർന്നു തുടങ്ങിയ സിനിമകളുടെ സമയത്തെ ചില അനുഭവങ്ങൾ താരം പങ്കുവച്ചു കൂടാതെ ഒരു തുടക്കക്കാരനെന്ന നിലയിൽ താൻ അനുഭവിച്ച പ്രശ്നങ്ങളും ആസിഫ് അലി അഭിമുഖത്തിൽ വെളിപ്പെടുത്തി എന്നാൽ മംതിയെ കണ്ടപ്പോൾ പേടിച്ചുപോയി ഡയലോഗ് പറയാൻ പറ്റുന്നില്ലെന്നും പേടിച്ചിട്ട് തനിക്ക് കൈപിടിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് നടൻ വെളിപ്പെടുത്തി ഇപ്പോൾ അതിൽ നിന്നൊക്കെ മാറ്റം വന്നുവെന്നും നടൻ കൂട്ടിച്ചേർത്തു പിന്നീട് അപൂർവരാഗം സിനിമയുടെ സെറ്റിലാണ് ഏറെ വേദനിച്ചത് അപൂർവരാഗത്തിന്റെ പാട്ടിന്റെ ഷൂട്ടിംഗ് ക്രൈസ്റ്റ് കോളേജിലാണ് നടന്നത് രാവിലെ തുടങ്ങിയതാണ് അന്ന് ആ പാട്ട് തന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ഒക്കെ ആകുന്നത് ശേഷമാണ് ആകെ സമയം കൊണ്ട് ആളുകൾ ചിരിക്കുകയും കമന്റ് അടിക്കുകയും ചെയ്യുന്നു ഇതോടെ ആത്മഹത്യവരെ പറ്റി താൻ ചിന്തിച്ചിട്ടുണ്ടെന്നും അത് മറക്കാൻ പറ്റാത്തൊരനുഭവമായിരുന്നുവെന്നും ആസിഫ് പറയുന്നു അതേസമയം രാവിലെയായിരുന്നു ഷൂട്ടിംഗ് തുടങ്ങുന്നത് എല്ലാം ുന്നത് പതിനൊന്നരയോടെയൊക്കെയാണ് അപ്പോഴേക്കും വെയിലൊക്കെ കൊണ്ട് തൻ്റെ മുടിയിലെ ജെല്ലുപോയി മുഖമാകെ കരിവാളിച്ച് വല്ലാത്ത അവസ്ഥയായി അവസാനം സിബി സാറിന്റെ അടുത്ത് പോയി ഞാൻ പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞ് പൊട്ടിക്കറിഞ്ഞിട്ടുണ്ട് എന്നും ആസിഫ് വേദനയോടെ ഓർക്കുന്നു എന്നാൽ ഇന്ന് എല്ലാം മാറി എന്നെ കാണുമ്പോൾ ഫോട്ടോ എടുക്കാൻ വരുന്നതൊക്കെ ഞാൻ ശരിക്കും ആസ്വദിക്കാറുണ്ട് കാരണം അതൊക്കെ ഒരുപാട് എന്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് എന്നും നടൻ വ്യക്തമാക്കി